എല്ലാവർക്കും നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും എല്ലാം തെരഞ്ഞെടുപ്പായി. അപ്പോൾ അതിനകത്ത് ഞാൻ പഞ്ചായത്തിനകത്തെ ഇപ്പോഴത്തെ വാർഡ് വിഭജനത്തെക്കുറിച്ച് ഒന്ന് പഠിച്ചപ്പം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ വാർഡ് വിഭജനത്തെക്കുറിച്ചൊന്ന് പഠിച്ചപ്പം അതിനകത്തെ ചില ഗുണങ്ങളും ചില ദോഷങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലായതിനെക്കുറിച്ച് നിങ്ങളുമായി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയാറ് വാർഡാണുള്ളത്. ഇരുപത്താറ് വാർഡിൽ പതിമൂന്ന് വാർഡ് പെണ്ണുങ്ങൾക്ക്, പതിമൂന്ന് വാർഡ് ആണുങ്ങൾക്ക്. അങ്ങനെ പതിമൂന്നും പതിമൂന്നും ഇരുപത്താറ്. ഈ ഇരുപത്താറ് വാർഡും കൂടി എടുത്ത് നറുക്കെടുത്തപ്പം ഒരു വാർഡ് ഹരിജൻ വാർഡായിട്ട് മാറി. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ പുതിയ പുതിയ ആളുകൾക്ക് അവസരം കിട്ടും എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ആളുകൾക്ക് കൈയിട്ട് വരാൻ അവസരം കിട്ടും എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. സ്ഥിരം കുറ്റികൾ മാറിയിട്ട് പുതിയ കുറ്റികൾ വന്നു കൂടും എന്നുള്ളതാണ് ഒരു ഗുണം. ഇനി ദൂഷ്യം എന്ന് പറഞ്ഞാൽ കണക്കും പ്രകാരം മാന്യമായ ദൂഷ്യമുണ്ട്. ഒന്നാമത് ഈ പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് പഞ്ചായത്ത് രാജിനെക്കുറിച്ച് തൃശ്ശൂർ സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ ഒരു ട്രെയിനിങ് ഉണ്ട്. ഒരാഴ്ചത്തെ തീറ്റയും കുടിയും ക്ലാസ്സും. ക്ലാസ് എടുക്കുന്നതാരാ? സംസ്ഥാന ഈ ഗവൺമെൻറ്റിൻ്റെ എൽ എസ് ജി ഡിയുടെ ഉദ്യോഗസ്ഥന്മാർ. അവന്മാരിത് ക്ലാസ് എടുത്ത് കൊടുക്കും. ഇന്ന രീതി കളിച്ചാൽ ഇന്നിടത്തൂടെ ഒക്കാനുള്ള വകുപ്പുണ്ട്. തന്നെയല്ല, ഈ കൂട്ടത്തിലുള്ളതും കൂടെ എല്ലാം കൂടെ കൂടെ ഈ ഒരാഴ്ചത്തെ പരിപാടി കഴിഞ്ഞുമ്പോൾ ഇവർക്ക് മനസ്സിലാകും എതിലൂടെ ഇത് വഹിക്കാവുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഓണറേറിയം എന്ന് പറയുന്നത് ആറായിരം രൂപയാണ്, അല്ലേ? അവർക്കുള്ള ബത്ത ആറായിരം രൂപ. വേറൊരു രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും കൂടെ കൊടുക്കും സിറ്റിംഗ് ഫീസും കാപ്പി കുടിയും ഒക്കെ കൂടിയായിട്ട്. ഇങ്ങനെ കൂട്ടിയാൽ നാല് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ് അഞ്ച് വർഷം കൊണ്ട് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് നിയമപരമായിട്ട് കൈ കിട്ടുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു ആറ് ലക്ഷം രൂപ മുടക്കിയാലേ ഈ കൊല്ലം ജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് അതിൻ്റെ കണക്ക്? പുള്ളി പറഞ്ഞു ഒരു നൂറ് പേര് ഈ നോമിനേഷൻ കൊടുക്കുന്ന അന്ന് തൊട്ട് ഇലക്ഷൻ്റെ തലേദിവസം വരെ, ഇലക്ഷൻ്റെ അന്ന് വരെ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കണം. ഈ നൂറ് പേര് കൂട്ടത്തിൽ നിൽക്കണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉള്ളവരെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ കൂട്ടത്തിൽ നിൽക്കാൻ വരുന്നവർക്ക് കപ്പ കൊടുക്കണം, ഇറച്ചി കൊടുക്കണം, കള്ള് മേടിച്ച് കൊടുക്കണം, ചിലപ്പം വല്ല ചിലവൊക്കെ ചെയ്യണം. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു നാല് നാലര ലക്ഷം രൂപ ആകും. പിന്നെ പോസ്റ്റർ വേണം, ഫ്ലക്സ് വേണം, നോട്ടീസ് വേണം, പിന്നെ സ്ലിപ്പ് വേണം, പിന്നെ ഒട്ടിച്ചു വെക്കാനുള്ള പോസ്റ്റർ വേണം. ഇതെല്ലാം കൂടി അടിച്ചു വരുമ്പോൾ ഒരു ആറ് ലക്ഷം രൂപ ആകും. അപ്പോൾ ആറ് ലക്ഷം രൂപ മുടക്കി മത്സരിച്ച് ജയിച്ചു വരുന്ന ഒരാൾ നാല് ലക്ഷത്തി എൺപത്താറായിരം രൂപയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇത് പുണ്യത്തിന് വേണ്ടിയിട്ടാണോ? അങ്ങനെ വരുമ്പം ഈ പുതിയ ആളുകൾ പുതിയ ആളുകളെയും കൂടി ഇങ്ങോട്ട് ഇറക്കി കഴിഞ്ഞ് കഴിയുമ്പം എന്നാ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഒരു മുൻപരിചയം ഇല്ലാത്തവൻ പരിചയമുള്ളവൻ ചെയ്യുന്ന കൂടുതൽ പരിപാടി ചെയ്യും. ഇപ്പോൾ ആൾക്കാരൊക്കെ വൻ തുകകൾ റെഡിയാക്കി വെച്ചിരിക്കുക എന്നാണ് പറയുന്നത്. അഞ്ച് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ റെഡിയാക്കി വെച്ചിരിക്കുക എന്നാണ് പറയുന്നത് ഓരോ പഞ്ചായത്തിലെ വാർഡും പിടിക്കാൻ. ചിലർ പറയും ഓ ഒന്നും വേണ്ട, സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ പ്രചരണം ചെയ്യും. പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രചരണം ചെയ്ത് ഇന്ന് വരെ എത്ര പേരാണ് പഞ്ചായത്ത് മെമ്പർമാരായിരിക്കുന്നത്?
അതൊന്നും നടപടി ഉണ്ടാകുകയില്ല. നടപടി ഉണ്ടാകണമെങ്കിൽ ആളിനെ എല്ലാം കൂട്ടി ഓളം വെച്ച് ബഹളം വെച്ച് എല്ലാം ചെയ്യണം. അപ്പോൾ പരിചയമില്ലാത്തവർ ഈ മേഖലയിലോട്ട് വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ ഗുണമാകുകയില്ല. തന്നെയല്ല ഉദ്യോഗസ്ഥന്മാർ ഇവരെ കയറി പിടിപ്പിക്കുകയും ചെയ്യും. ഈ പഞ്ചായത്തിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കുറേ ഇത്തിക്കണ്ണികളുണ്ട് നാടുകളിൽ, എല്ലാ നാട്ടിലും ഉണ്ട്. വൈകുന്നേരം എവിടെയെങ്കിലും കൂടി ഇരുന്ന് കള്ളു കുടിക്കുകയും പകൽ പഞ്ചായത്തിൽ കൂടി ഓസിൽ ഒതുക്കത്തിൽ നടന്ന് അടിക്കുകയും മാറ്റുകയൊക്കെ ചെയ്യുന്നവർ, പുതിയ ഒരു പരിചയമില്ലാത്ത ആളുകളെല്ലാം കയറ്റി നിർത്തിയിട്ട് മാന്യമായിട്ട് പൈസ ഉണ്ടാക്കി പോകും. ഞാനൊരു ഉദാഹരണം പറയാം. ഈ നീലൂര് മറ്റത്തിപ്പാറ എന്ന് പറയുന്ന ഒരു റോഡ് വെട്ടി, പഞ്ചായത്താണ് വെട്ടിയത്. വെട്ടി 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 അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഒരു പാറമടയ്ക്കുള്ള സൗകര്യം അങ്ങോട്ട് കിട്ടി. എന്നാ കാണിച്ചു? ഈ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരൂടി അങ്ങ് ഒത്തു, ഒരുമിച്ച് ചേർന്ന് പാറ പൊട്ടി രംഗ് തുടങ്ങി. പാറ അങ്ങോട്ട് പൊട്ടിച്ച് ഒരാഴ്ച പൊട്ടിച്ച്, രണ്ടാഴ്ച പൊട്ടിച്ച്, മൂന്നാഴ്ച പൊട്ടിച്ച്, ഒരു മാസം പൊട്ടിച്ചു. ആവശ്യത്തിന് പൊട്ടിച്ചിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ന്യായമായിട്ടൊരു മൂന്ന് മൂന്നര കൊല്ലം പാറമട അങ്ങ് നടത്തി. ഇപ്പം നാട്ടുകാർ കൊണ്ട് കേസ് കൊടുത്തു, സംഭവം പുലിവാലായി, കോടതി കേസായി, പോലീസ് സ്റ്റേഷനിൽ കേസായി, എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പം അവസാനം ഇപ്പം എല്ലാവരും ആകപ്പാടെ കുടുങ്ങി നാശമായിരിക്കുക. ചിലർക്കൊക്കെ റിക്കവറി ആയിട്ട് നിൽക്കുക എന്നാണ് പറയുന്നത്. കാരണം എത്ര പാറ പൊട്ടിച്ചെന്നോ ആർക്കൊക്കെ വിറ്റെന്നോ എവിടെയൊക്കെ വിറ്റെന്നോ ആര് മേടിച്ചെന്നോ യാതൊരു കണക്കുമില്ല. ഇതിങ്ങനെയായിപ്പോയി. ഒന്നാമത് നമ്മൾ സർക്കാരിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കയറി നോക്കിയാൽ സർക്കാരിൻ്റെ സൈറ്റ് എപ്പോഴും സ്ലോവാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ സർക്കാർ ഓഫീസിലോട്ട് ഉദ്യോഗസ്ഥന്മാർ വരുന്ന കണ്ടിട്ടുണ്ടോ? യാതൊരു താല്പര്യവും ഇല്ലാതെയാണ് വരുന്നത്. ഇതുപോലെയാണ് സർക്കാരിൻ്റെ നെറ്റും. നമ്മൾ സർക്കാരിൻ്റെ നെറ്റിൽ കയറി ഒരു കാര്യം അടിച്ചു കൊടുത്തു, കേരള സർക്കാരിൻ്റെ സൈറ്റാണെന്നുണ്ടെങ്കിൽ എന്നാ സ്ലോ ആണെന്നറിയോ? ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ മിഷണറി പോലും ഇതുപോലെ ആയിപ്പോയെന്നുള്ള. ഞാനന്നേരം ആ സർക്കാരിൻ്റെ ഇതിനകത്ത് കയറി നോക്കി, പഞ്ചായത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അഞ്ച് പേരെ തിരഞ്ഞെടുത്ത് ഒരു ഗ്രാമത്തെ അവർ നയിക്കുന്നതിനെയാണ് പഞ്ചായത്തെന്ന് പറയുന്നത്. അതിപ്പം ഇരുപത് പേരും ഇരുപത്തിരണ്ട് പേരും വരെയൊക്കെ ആയി. അതായത് ശരിക്കും അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പം ക്ഷേമം, വ്യക്തികളുടെ ക്ഷേമം അന്വേഷിക്കാനും ക്ഷേമത്തിനുതകുന്ന കാര്യം ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് പഞ്ചായത്തിൻ്റെ ഒരു ലക്ഷ്യം. രണ്ടാമത് പഞ്ചായത്തിൻ്റെ ലക്ഷ്യമെന്ന് സർക്കാർ എഴുതി പിടിപ്പിച്ച് വെച്ചേക്കുന്നവർക്ക് കഞ്ഞിയില്ലാത്തവർക്ക് കഞ്ഞി കൊടുക്കാനും അതിനുള്ള അവസരങ്ങൾ ഉറപ്പിക്കാനുള്ള ഒരു ഏറ്റവും ചെറിയ ഒരു പ്രസ്ഥാനം പഞ്ചായത്ത്. മൂന്ന്, സാമൂഹിക ഉന്നമനം, സുരക്ഷ, ഇതൊക്കെ ഉറപ്പാക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. നാല്, സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ, അതായത് എസ് സി വിഭാഗം, എസ് ടി വിഭാഗം, ഈ വനവാസി വിഭാഗം, ഇവരെയെല്ലാം മുൻനിരയിലേക്ക്, അല്ലെ ആദിവാസി വിഭാഗം, ഇവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും താന്ന ഒരു ഘടകം. പിന്നെ കാലാകാലങ്ങളിൽ ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ടുകൾ ക്രിയാത്മകമായി ഉപയോഗിക്കുന്ന ഒരു വിഭാഗം. പിന്നെ അഞ്ച്, ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പദ്ധതികൾ കണ്ടെത്തി ആസൂത്രണം നടത്തി നടപ്പാക്കുന്ന ഒരു സംവിധാനം. എന്നാൽ ഇന്നിപ്പോൾ നടക്കുന്നത് എന്നാ? സ്വാഭാവികമായിട്ട് നടക്കുന്നത് ഫണ്ട് അടിച്ചു മാറ്റാൻ വേണ്ടി ചെക്ക് ഡാം കം പാലം, ചെക്ക് ഡാം കം പാലം ഉണ്ടാക്കിയിട്ട് മഴക്കാലത്ത് ഈ ചെക്ക് ഡാം അങ്ങോട്ട് നിറച്ച് നിർത്തും. മഴ അങ്ങോട്ട് തീർന്ന് ലോറിക്കാർ വെള്ളം അടിക്കാൻ തുടങ്ങുമ്പോൾ ചെക്ക് ഡാമിലെ വെള്ളം അങ്ങ് അഴിച്ചു വിടും. അപ്പോൾ ലോറിക്കാർക്കും വെള്ളമടി നടക്കും, നാട്ടുകാർക്ക് ചെക്ക് ഡാം കൊണ്ടുള്ള ഗുണവും കിട്ടുകയില്ല. അത് തന്നെയല്ല, ഇതിനകത്ത് സിമെൻറ്റ് കാര്യമായിട്ടില്ലാത്തത് കൊണ്ടും ഇത് പണിയേണ്ട പോലെ പണിയാത്തത് കൊണ്ടും ചെക്ക് ഡാമിനകത്ത് വെള്ളവും നിൽക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കമ്മീഷൻ അടിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു പ്രസ്ഥാനം ചെക്ക് ഡാമുകൾ. കേരളത്തിലെ എത്ര ചെക്ക് ഡാമിനകത്ത് വെള്ളം നിൽക്കുന്നതുണ്ടെന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോട് ജനം ഒന്ന് ചോദിച്ചേ. അല്ല, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ എത്ര ചെക്ക് ഡാമുണ്ട്, ഏതിനകത്തേലും വെള്ളം നിൽക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചേ. എനിക്കറിയാവുന്ന ചെക്ക് ഡാമിനൊന്നും വെള്ളം നിൽക്കുന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്തൊന്ന് അന്വേഷിച്ച് പറഞ്ഞു, എല്ലാ വർഷവും ചെക്ക് ഡാം മെയിൻ്റനൻസ് എന്നും പറഞ്ഞ് പൈസ എഴുതി മാറുന്നുണ്ട്. പക്ഷേ പൈസ എഴുതി മാറ്റം മാത്രമേ ഉള്ളൂ, ചെക്ക് ഡാം ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ചെക്ക് ഡാമിന് പൈസ എഴുതി മാറാൻ രണ്ട് മൂന്ന് വകുപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ രണ്ട് പലക ഇട്ടിട്ട് അകത്ത് മണ്ണ് നിറച്ച് നിർത്തുന്ന ഒരു സംവിധാനമുണ്ട് വേനൽക്കാലത്ത് വെള്ളം നിർത്താൻ. അത് പലകയുടെ റിപ്പറിങ്, പിന്നെ അതിൻ്റെ താക്കോല് മേടിച്ചത്, താഴ് മേടിച്ചത്. എഴുതാനാണെങ്കിൽ എന്നാക്ക വകുപ്പാണ് ഉള്ളത്. പഞ്ചായത്ത് മെമ്പർമാരെ എഴുതാൻ വല്ലതും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അവരെ എഴുതി പഠിച്ചതുപോലെ വേറെ ആരാ എഴുതിയിരിക്കുന്നത്? അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ പുതിയ സമ്പ്രദായം, ഒരു പരിചയമില്ലാത്ത വീട്ടിൽ കിടക്കുന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ പഞ്ചായത്തിലോട്ട് വിളിച്ചുകൊണ്ട് വരുന്നതുകൊണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫെമിനിസത്തിൻ്റെ ചിന്തയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊന്നും പ്രായോഗികമായിട്ട് നടക്കുകയില്ല. ഇതുങ്ങളെ കൊണ്ടു നടക്കുന്ന ആണുങ്ങൾ പുറകിൽ നിന്ന് തന്ത്രപരമായിട്ട് കാശുണ്ടാക്കും. അത് മാത്രമായി ഇതുകൊണ്ട് കാണാൻ പോകുന്നത്. അല്ലാതെ പഞ്ചായത്തിന് ഒരു വികസനം ഉണ്ടാകാൻ പോകുന്നില്ലെന്നുള്ളത് ഇപ്പോൾ ഈ കൂടുതൽ പെണ്ണുങ്ങളെ കൊണ്ടിരുത്തി ഭരണം നടത്തുന്ന പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ പോയി നോക്കിയാൽ മതി. പെണ്ണുങ്ങൾ ചുമ്മാ ഒപ്പിടാൻ വേണ്ടി മാത്രം ഇങ്ങനെ, ബാക്കി ആണുങ്ങൾ പുറകിൽ നിന്ന് ഇവന്മാരിതെല്ലാം കൈകാര്യം ചെയ്ത് ഇത് ഫണ്ടും കൊണ്ടും പോകും. സത്യത്തിൽ ഒരു പ്രയോജനമില്ല. ഗവൺമെൻറ് നല്ല ഉദ്ദേശത്തോടു കൂടി ഇത് തുടങ്ങിയേക്കുന്നെങ്കിലും പ്രായോഗികമായി ഇതെല്ലാം അടിച്ചു മാറ്റാനുള്ള വഴികൾ മാത്രമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.